കേരളത്തിലെ BJPയെ സംബന്ധിച്ചോളം ഇത് നല്ലൊരു ചരിത്ര മുഹൂർത്തം തന്നെയാണ്. അതിന് പകരം ഇന്ന് വരുന്ന rajeev chandrasekharji, അദ്ദേഹം കഴിഞ്ഞ 30-40 വർഷം ഏതൊക്കെ രംഗത്ത് പ്രവർത്തിച്ചിട്ടുണ്ടോ അതാത് രംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവിട്ടിട്ടുള്ള ഒരു പ്രതിഭയാണ്. ഇപ്പം തീർച്ചയായിട്ടും അദ്ദേഹം കേരളത്തിൽ BJPയിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കും. കേരളത്തിലും അധികം താമസിക്കാതെ എവിടെയും ഒരു ഡബ്ൾ എൻജിൻ സർക്കാർ വരും, അതിന് സംശയമൊന്നുമില്ല. അതിൻ്റെ ചുവടുവെപ്പുകളാണിതൊക്കെ.
BJP ദേശീയ ജനറൽ സെക്രട്ടറിയായ അനിൽ ആന്റണിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. സാർ, ഈ rajeev chandrasekharന്റെ ഈ അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള വരവ് എത്രമാത്രം പ്രതീക്ഷ നൽകുന്നതാണ് കേരളത്തിന്?
കേരളത്തിലെ BJPയെ സംബന്ധിച്ചോളം ഇത് നല്ലൊരു ചരിത്ര മുഹൂർത്തം തന്നെയാണ്. കഴിഞ്ഞ 5 വർഷം ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ നല്ലൊരു വളർച്ച തന്നെയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഒരു സിംഗിൾ ഡിജിറ്റ് വോട്ട് ഷെയർ ഉണ്ടായിരുന്ന പാർട്ടി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20ഓളം ശതമാനം വോട്ടും ആദ്യത്തെ സീറ്റും ശ്രീ കെ സുരേന്ദ്രൻജിയുടെ നേതൃത്വത്തിൽ നമുക്ക് ലഭിച്ചു. അദ്ദേഹം നല്ലൊരു ടേമിന് ശേഷമാണ് അദ്ദേഹം ഇന്ന് പടിയിറങ്ങുന്നത്. അതിന് പകരം ഇന്ന് വരുന്ന rajeev chandrasekharji, അദ്ദേഹം കഴിഞ്ഞ 30-40 വർഷം ഏതൊക്കെ രംഗത്ത് പ്രവർത്തിച്ചിട്ടുണ്ടോ അതാത് രംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവിട്ടിട്ടുള്ള ഒരു പ്രതിഭയാണ്. ഇപ്പം ആദ്യം ബിസിനസ് രംഗത്തും IT രംഗത്തുമെല്ലാം ആഗോളതലത്തിൽ തന്നെ വലിയ ചലനമുണ്ടാക്കിയൊരു വ്യക്തിയാണ്. അത് കഴിഞ്ഞ് 18 വർഷ കാലഘട്ടം അദ്ദേഹം ഒരു രാജ്യസഭാ അംഗമായിരുന്നു. അന്നും നല്ല പ്രകടനം തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് കേന്ദ്രമന്ത്രിയായി. കേന്ദ്രമന്ത്രിയായിരുന്ന സമയത്തും അന്താരാഷ്ട്ര തലത്തിലും ദേശീയ തലത്തിലുമെല്ലാം നല്ല രീതിയിൽ തിളങ്ങി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വെറും 10,000 വോട്ടിൻ മാർജിനിലാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. അപ്പം മികച്ചൊരു ഏത് രംഗത്തും മികച്ച രീതിയിൽ പ്രവർത്തിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. തീർച്ചയായിട്ടും അദ്ദേഹം കേരളത്തിൽ BJPയിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കും. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒറ്റക്കെട്ടായി നിന്ന് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം BJP ഇനി മുന്നോട്ട് തന്നെ പോകും. ഇവിടെയും ഇന്ന് ഇന്ത്യയിലെ 30 സംസ്ഥാനങ്ങളിൽ 21 സംസ്ഥാനങ്ങൾ NDA സർക്കാരുകളാണ്. 14 എണ്ണം ഭാരതീയ ജനതാ പാർട്ടി ഒറ്റയ്ക്ക് ഭരിക്കുന്നു. കേരളത്തിലും അധികം താമസിക്കാതെ എവിടെയും ഒരു ഡബ്ൾ എൻജിൻ സർക്കാർ വരും, അതിന് സംശയമൊന്നുമില്ല. അതിൻ്റെ ചുവടുവെപ്പുകളാണിതൊക്കെ.
തിരുവനന്തപുരം പിടിച്ചടക്കാനുള്ള ശ്രമം അടുത്ത തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമോ?
തിരുവനന്തപുരം മാത്രമല്ല, കേരളത്തിലെ കേരളം മുഴുവൻ ഒരു ദിവസം ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുന്ന ഒരു സംസ്ഥാനമായി മാറും.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ ശശി തരൂരും rajeev chandrasekharും ഇഞ്ചോടിഞ്ച് ലെവൽ നിൽക്കുന്ന ഒരു പ്രവണതയായിരുന്നു ആദ്യഘട്ടത്തിൽ ഉണ്ടായത്.
അവസാനം വരെ ഇഞ്ചോടിഞ്ച് തന്നെയായിരുന്നു. വളരെ ക്ലോസ് ആയിട്ട് എനിക്ക് തോന്നുന്നു 1 ശതമാനത്തിൽ താഴെ മാർജിനിലാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. കാരണം മികച്ചൊരു പ്രകടനമായിരുന്നു അത്. പക്ഷേ തിരുവനന്തപുരം മാത്രമല്ല, കേരളത്തിലും BJP number 1 പാർട്ടിയാകും.
എന്തായാലും ഏറെ പ്രതീക്ഷ നൽകുന്നതാണ് ഈ rajeev chandrasekharന്റെ BJP സംസ്ഥാന അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്നത് എന്നതാണ് അനിൽ ആന്റണി നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും നിരവധി BJP നേതാക്കൾ ഇവിടെ ഉദയ് പാലസിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഏറെ പ്രതീക്ഷ നൽകുന്നതാണ് കേരളം BJP അടുത്ത തിരഞ്ഞെടുപ്പിൽ പിടിച്ചടക്കുമെന്നുള്ള ആത്മവിശ്വാസം തന്നെയാണ് BJP നേതാക്കൾ എല്ലാവരും തന്നെ പ്രകടിപ്പിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.